പരിസ്ഥിതി ദിനത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ എക്സൈസ് ഓഫീസ് വളപ്പിൽ വൃക്ഷത്തൈ നട്ടു. ബി ജെ പി ചാരുമൂട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചാരുമൂട് ജംഗ്ഷന് തെക്കുവശത്തുള്ള എക്സൈസ് ഓഫീസ് വളപ്പിൽ വൃക്ഷത്തൈ നട്ടത്. ബി ജെ പി ചാരുമൂട് മണ്ഡലം പ്രസിഡന്റ് കെ സഞ്ജു ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ പീയൂഷ്, സുമ ഉപാസന, ദീപ ജ്യോതിഷ്, സുനിത ഉണ്ണി, വിഷ്ണു, രാജമ്മ ഭാസുരൻ, വിജേഷ്, ലേഖ തങ്കച്ചി തുടങ്ങിയവർ സംസാരിച്ചു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ചാണ് മണ്ഡലം തലങ്ങളിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈ നട്ടുകൊണ്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചാരുമൂട് മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ എക്സൈസ് ഓഫീസിന്റെ കോമ്പൗണ്ടിൽ ഒരു ഫലവൃക്ഷം നട്ട് നടുകയാണ്. എല്ലാ ഏരിയകളിലും വാർഡുകളിലും ഓരോ ഫലവൃക്ഷ തൈകൾ വെച്ച് നടുന്നുണ്ട്. അങ്ങനെ വാർഡിലും ഏരിയയിലും ആ പരിപാടികൾ കഴിഞ്ഞു. ഇന്ന് ഈ മണ്ഡലത്തിന്റെ പരിപാടിയായിട്ട് ഈ എക്സൈസ് ഓഫീസിന്റെ കോമ്പൗണ്ടിൽ നമ്മുടെ മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ശ്രീ കെ സഞ്ജു അവർ ഈ വൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനം ചെയ്യുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഒരു ലക്ഷം വൃക്ഷത്തൈകളാണ് കേരളത്തിൽ ഉടനീളം നടുന്നത്. മനുഷ്യരോളം പ്രാധാന്യം മരങ്ങൾക്കും നൽകേണ്ട സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിശോധിക്കുമ്പോൾ മനുഷ്യനും ജീവിക്കണമെന്നുണ്ടെങ്കിൽ മരങ്ങൾ ഇല്ലാത്തൊരവസ്ഥയിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഈ ഒരു അവസരത്തിൽ അതിൻ്റെ അടിയന്തിരമായ പ്രാധാന്യം ലോകമാകെ തിരിച്ചറിയുന്ന ഒരു വേളയിലാണ് നമ്മൾ ഈ പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി മണ്ണും മനുഷ്യനെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുക എന്നുള്ള പ്രതിജ്ഞാബദ്ധമായ പ്രവർത്തന പാതയിൽ ഇന്ന് ഒരു ലക്ഷം വൃക്ഷത്തൈകൾ നടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ചാരുമൂട് മണ്ഡലത്തിൽ ഏഴ് ഏരിയ കേന്ദ്രങ്ങളിലും എഴുപത്തിയാറ് വാർഡുകളിലും ഇന്ന് വൃക്ഷത്തൈകൾ നടുകയാണ്.